ദേശീയപാത കേന്ദ്രീകരിച്ച് വൻ കവർച്ച. വ്യവസായിയുടെ വാഹനം തടഞ്ഞാക്രമിച്ച് എഴുപത്തിമൂന്ന് ലക്ഷം രൂപ തട്ടിയെടുത്ത അഞ്ച് മലയാളികൾ പോലീസിന്റെ പിടിയിൽ. ചാലക്കുടി കണ്ണൻകുഴി സ്വദേശി മുല്ലശ്ശേരി കനകാംബരൻ, വെറ്റിലപ്പാറ വഞ്ചിക്കടവ് ക്ഷേത്രത്തിന് സമീപം ചിത്രക്കുന്നേൽ സതീശൻ, നോർത്ത് കൊന്നക്കുഴി സ്വദേശിയും വർഷങ്ങളായി പാലക്കാട് വടക്കാഞ്ചേരി കിഴക്കാഞ്ചേരിയിൽ താമസിക്കുന്ന എരുവീട്ടിൽ ജിനു, വെറ്റിലപ്പാറ ചക്കന്തറ ക്ഷേത്രത്തിന് പിറകിൽ താമസിക്കുന്ന പുത്തനമ്പൂക്കൻ വീട്ടിൽ അജോ, പാലക്കാട് വടക്കാഞ്ചേരി കമാന്തറ സ്വദേശി പ്രധാനി വീട്ടിൽ ഫൈസൽ എന്നിവരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മുംബൈ പൽഘാർ C B C I D police നൽകിയ സൂചന പ്രകാരം ചാലക്കുടി ഡിവൈഎസ്പി കെ സുമേഷിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഗുജറാത്ത് സ്വദേശിയായ വ്യവസായിയുടെ എഴുപത്തിമൂന്ന് ലക്ഷം തട്ടിയെടുത്ത കേസിൽ നടത്തിയ അന്വേഷണത്തിലാണ് മലയാളി കവർച്ചാ സംഘം അറസ്റ്റിലായത്. ഗുജറാത്ത് രാജ്കോട്ട് സ്വദേശിയും വ്യവസായിയുമായ റഫീഖ് ഭായി സയ്യിദിന്റെ എഴുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് മുംബൈയിലേക്കുള്ള യാത്രക്കിടയിൽ കൊള്ളയടിക്കപ്പെട്ടത്. മൂന്ന് കാറുകളിലായി എത്തിയാണ് സംഘം മുംബൈ അഹമ്മദാബാദ് ദേശീയപാതയിൽ വാഹനം തടഞ്ഞ് പണം തട്ടിയെടുത്തത്. വാഹനത്തിന്റെ ചില്ല് തകർത്ത ശേഷം യാത്രക്കാരെ മർദ്ദിച്ചു. തുടർന്ന് കാർ തട്ടിക്കൊണ്ടുപോയാണ് പണം മോഷ്ടിച്ചത്. ഹൈവേ കൊള്ള നടത്തുന്ന സംഘങ്ങളെപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് തൃശൂർ ജില്ലയിലെ സംഘങ്ങളിലേക്ക് പോലീസിന്റെ ശ്രദ്ധ തിരിഞ്ഞത്. പാൽഘർ ജില്ലാ പോലീസ് സൂപ്രണ്ട് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മയുമായി ബന്ധപ്പെട്ടു. സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിനെ കാണിച്ചതോടെ പ്രതികളെ തിരിച്ചറിയുകയായിരുന്നു. ഇവരടങ്ങുന്ന സംഘം ദേശീയപാതയിൽ വാഹനങ്ങൾ തടഞ്ഞ് ഇതുവരെ ഏഴ് കോടിയുടെ മോഷണം നടത്തിയതായാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. Malayalam television, Thrissur.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.